97, 98, 99, 100, 101. കർത്താവേ, ഇത് 100 രൂപ കൂടുതലുണ്ടല്ലോ. തങ്കച്ചാ,
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ അപ്പച്ച.
ഞാനിത് മൂന്നാമത്തെ പ്രാവശ്യമല്ലേ എണ്ണി ചെക്ക് ചെയ്യുന്നത്.
ഇതിനു മുമ്പ് പൈസ കുറവ് വന്നിട്ടുണ്ട്, ഇത് ആദ്യമായിട്ടാ കൂടുതൽ വരുന്നത്.
റോയ് എന്ത് മോനെ? റോയ്,
റോയ്,
ഞാൻ കേട്ടു അപ്പച്ച, ഒരു 100 രൂപയുടെ കാര്യമല്ലേ, അത് നമുക്ക് 300 കൂടെ വീതിച്ചെടുക്കാം. അപ്പച്ചന് 33 രൂപ 33 പൈസ, ഇച്ചായന് 33 രൂപ 33 പൈസ, എനിക്ക് 33 രൂപ 34 പൈസ.
അതെന്താ നിനക്കൊരു പൈസ കൂടുതൽ?
അല്ലെങ്കിൽ ഒരു പൈസ ബാക്കി വരും.
നിർത്തടാ. ഭാഗം വെക്കണ കാര്യമല്ല പറഞ്ഞത്. കണക്കിൽ ഒരു പൈസ കൂടുതലും പാടില്ല, കുറവും പാടില്ല. രണ്ടുപേരും കൂടി അക്കൗണ്ട് ഒക്കെ ചെക്ക് ചെയ്തിട്ട് അത് ശരിയാക്കിയിട്ട് വന്നാ മതി.
Second show.
എന്താ പറഞ്ഞേ?
അല്ല, സെക്കൻഡ് ടൈം ചെക്ക് ചെയ്തിട്ട് വന്നാ മതി ഇന്ന്.
അങ്ങനെ തന്നെയാണോ നിങ്ങൾ പറഞ്ഞത്?
അതെ അതെ,
പിന്നെ അക്കൗണ്ട് ഒക്കെ ശരിയാക്കിയതിന് ശേഷം സ്റ്റോക്ക് എടുപ്പ് കൂടി ഇന്ന് തന്നെ ഇങ്ങോട്ട് തുടങ്ങിക്കോ.
അത് നാളെ തുടങ്ങിയാ പോരെ അപ്പച്ച?
പോരാ, ഇന്ന് തന്നെ തുടങ്ങണം.
അപ്പച്ച ഇന്ന് കറുത്ത വാവാ, നല്ല ദിവസമല്ല.
വേറെ ഒറ്റ അടി വെച്ചെന്നാണ്ടല്ലോ. അതെ, നിങ്ങളുടെ ചോറ് വീട്ടിൽ തന്നെ ഇരിക്കും, അത് പട്ടിയൊന്നും വന്ന് തിന്നില്ല.
അപ്പൊ അപ്പച്ചൻ നമ്മൾ വന്നിട്ട് ആഹാരം കഴിക്കൂ.
അത് നീ എന്നെ പട്ടീന്ന് വിളിച്ചല്ലടാ കള്ള. നിന്നെ ഞാൻ മാറി മാറിക്ക്, വീട്ടിലേക്ക് വാ, വീട്ടിലേക്ക് വന്ന് ശരിയാക്കി തരാം.
എന്താ അപ്പച്ച ഇത്?
ഞാൻ അങ്ങനെ ഉറങ്ങൊന്നുമില്ല. നിനക്ക് ഇന്ന് രണ്ട് തന്നിട്ടുള്ള കാര്യമുള്ളൂ.
കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. പരിശുദ്ധമറിയമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദൈവകുമാരന്റെ പുണ്യജനനി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദാവീദിന്റെ കോട്ടെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നിർമ്മല ദന്തം കൊണ്ടുള്ള കോട്ടെ, സ്വർണാലയമേ, കർത്താവെ അനുഗ്രഹിക്ക.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായായ തമ്പുരാനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങളിൽ എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ആ കാലുമ ചവിട്ടല്ലടാ.
മുതലാളി ഇന്നും നല്ല കണ്ടീഷനിലാ വരവ്.
ആ
എന്താ?
എന്നതാ ഇത്? എന്റെ കർത്താവേ, ഇതിയാനെ കൊണ്ട് ഞാൻ തോറ്റു. ഇനി മേലെ കുടിക്കയില്ലാന്ന് പറഞ്ഞ് സത്യം ചെയ്തേച്ചല്ലേ ഇന്ന് കാലത്തെ തുണിക്കടയിലോട്ടും പോയത്.
ശവത്തി കുത്താതെ അമ്മച്ചി, അപ്പച്ചൻ ബ്രാൻഡി വാങ്ങിക്കാനായിട്ട് ബാറിലോട്ട് പോകുന്ന വഴി അജ്ഞാതരായ ഒരു സംഘം ഗുണ്ടകൾ അതിദാരുണമായി ആക്രമിച്ചു.
എന്റെ യേശുവേ, എന്നിട്ട് വല്ലതും പറ്റിയോ?
പേടിക്കാൻ ഒന്നുമില്ല, ഒന്നും പറ്റിയിട്ടില്ല അമ്മച്ചി.
എന്തിനാ ഇച്ചായ കള്ളം പറയുന്നത്? ഞങ്ങൾ തക്ക സമയത്ത് ചെന്നില്ലായിരുന്നെങ്കിൽ അവന്മാരെല്ലാം കൂടി അപ്പച്ചനെ ഇടിച്ച് കൊന്നേനെ എന്ന് പറഞ്ഞാ പിന്നെ അപ്പച്ചൻ അങ്ങനെ വല്ലതും സംഭവിച്ചു പോയിരുന്നെങ്കിൽ അമ്മച്ചിക്കുണ്ടാകുന്ന ദുഃഖം അപ്പച്ചനൊന്ന് ആലോചിച്ച് നോക്കിയേ.
ദാടാ
നമ്മളെല്ലാവരും കൂടി അനാഥരായി അപ്പച്ചന്റെ കുഴിമാടത്തിൽ എന്നും വിളക്കും കത്തിച്ച്.
അയ്യോ എന്റെ കർത്താവേ, എന്റെ പിള്ളേരെ അപ്പച്ചൻ പോയേ, എനിക്കിനി ആരുമില്ലേ?
അമ്മച്ചി കരയണ്ട, അമ്മച്ചി. അയ്യോ അമ്മച്ചി കരയണ്ട അമ്മച്ചി.
എടി അന്നക്കുട്ടി,
എടി നിർത്താൻ, നിർത്തടി, എടി നിർത്ത്. ഞാൻ ജീവിച്ചിരിപ്പില്ലേ?
അപ്പച്ച, ശരീരം വേദന എന്തെങ്കിലും ഉണ്ടോ?
ആ അങ്ങനെ ഉണ്ടെങ്കിൽ ചാരായത്തിൽ പച്ചമുട്ട എടുത്ത് കലക്കി കുടിച്ചാ മതി, മാറും.
ഈ നേരത്തിന് ചാരായ എവിടുന്ന് കിട്ടാനാ? കിട്ടുവോ?
മനസ്സിൽ വെച്ചാ മതി. അയ്യടാ, ഇനി അതിന്റെ പേരും പറഞ്ഞ് ചാരായം കുടിക്കാവുന്നതായിരിക്കും.
ചാരായൊന്നും വേണ്ട അപ്പച്ചാ, 3-4 കാഞ്ഞിരം കുരുവും 4-5 പാവയ്ക്കയും കുറച്ച് ഇഞ്ചിയും കൂടെ ആവണക്കെണ്ണയിൽ അരച്ചു കലക്കി കുടിച്ചാ മതി.
അത് നിന്റെ അപ്പം കുടിക്കും.
അതന്നെ അവൻ പറഞ്ഞ നേരാ.
ഏതെന്നെ തലയ്ക്ക് സുഖമില്ലെങ്കിൽ എന്താ ചെയ്യാ, ഭാര്യയായാലും അല്ലേ?
ഇതാ ചുങ്കത്തറക്കാരുടെ പണിയാ. അവന്മാരല്ലാതെ വേറെ ആരാ നമുക്ക് ശത്രുക്കള്?
ഏതായാലും അടിക്കാൻ വന്നവരാരും ഈ നാട്ടിലുള്ളവരല്ല.
ഇവിടെ ഉള്ളവരാകുമ്പോ നമ്മൾ തിരിച്ചറിയില്ലേ? അതിനാ ബോംബെന്ന് ഗുണ്ടകളെ ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്തത്.
ബിസിനസ്സിലെ ചുങ്കത്തറക്കാർക്ക് നമ്മളെ ഓവർടേക്ക് ചെയ്യാൻ പറ്റാത്തിടത്തോളം കാലം അവരുടെ വൈരാഗ്യം ഇങ്ങനെ തന്നെ നിലനിൽക്കും.
ആ, ഇനിയിപ്പോ വരുന്നിടത്ത് വെച്ച് കാണാം, അല്ലാണ്ട് എന്നാ ചെയ്യാന്?
അല്ലേ ചായ, നമുക്ക് സ്വയരക്ഷയ്ക്ക് ഒരു പെർമനന്റ് ഗുണ്ടാസംഘം ഉണ്ടാക്കിയാലോ? Inchakkadan black cat commandos.
എന്തോ?
Black cat commandos.
നിനക്ക് നല്ല ക്ഷീണമുണ്ട്, കിടന്നുറങ്ങ്.
ഇച്ചാൻ എന്തെങ്കിലും ഐഡിയ തോന്നുന്നുണ്ടോ?
ഉറങ്ങാൻ നോക്കടാ.
അതാ നല്ലത്.
വരുന്നു. അല്ലേ കേന്ദ്രമന്ത്രിമാരൊക്കെ ചാവാൻ വേണ്ടി കേരളത്തിലേക്ക് വരുന്ന എന്നാത്തിനാ?
എന്താ എന്താ
ദാ കണ്ടില്ലേ, കേന്ദ്രമന്ത്രി കേരളത്തിലേക്ക് ചാവാൻ വരുന്നു.
ഒന്നുകൂടെ വായിച്ചേ. വായിക്കേ.
കേരളത്തിലേക്ക് കേന്ദ്രമന്ത്രി
എന്താ?
ചാവാൻ വരുന്നു.
ഒറ്റ അടി വെച്ചെന്നുണ്ടല്ല, കണ്ണാടി വെച്ചുള്ള ഇരിപ്പ് കണ്ടപ്പോ ഞാൻ തീരുമാനിച്ചാണല്ലോ.
ആ, ഞാനൊന്ന് വായിക്കട്ടെന്ന്.
പിന്നെ കേന്ദ്രത്തിൽ നിന്ന് നിന്റെ അപ്പം കേരളത്തിലേക്ക് ചാവാൻ വരില്ലേ?
ഓ, കാണാനും വയ്യല്ലോ.
കാണാൻ വയ്യെങ്കിൽ നീ അടുക്കളേക്ക് പോയി.
അപ്പച്ചൻ റെഡിയല്ലേ?
11, 12.
നമുക്കിറങ്ങാം.
നിങ്ങൾ പോയിക്കോ, ഞാൻ പുറകെ വന്നോളാം.
അത് പറഞ്ഞാ പറ്റുകയില്ല. ആ ചുങ്കത്തറക്കാർ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുക.
എന്ന് വെച്ച് പുറത്തേക്ക് ഇറങ്ങാതിരിക്കാൻ പറ്റുമോ?
എന്തും ചെയ്യാൻ മടിക്കാത്തവരാ. വല്ലതും സംഭവിച്ചിട്ട് പിന്നെ വല്ലതും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നിങ്ങൾ ഒറ്റയ്ക്ക് പോയാൽ ശരിയാകുകയല്ല.
എന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, നിങ്ങൾക്ക് പേടിയില്ല?
ഉണ്ട്. അപ്പച്ചൻ ഇനി അവരുടെ കയ്യിൽ നിന്ന് ഇടിയുള്ളൂന്ന് ഞങ്ങൾക്ക് പേടിയുണ്ട്.
ഓക്കെ, അത്രയല്ലേ ഉള്ളൂ. എന്നാ നമുക്ക് ഒരുമിച്ച് ഇറങ്ങാം. ഇടി കൊള്ളുമ്പളേ നമുക്ക് മൂന്നാൾക്കും പങ്കിട്ടെടുക്കാം.
ആ പെട്ടിങ്ങന്ന്.
നീ വെള്ളം തിളപ്പിച്ച് വെച്ചേക്ക്, മൂന്നാൾക്കും വൈകുന്നേരം കിഴി പിടിക്കേണ്ടതാ. എന്റെ ദൈവമേ, പുറത്തേക്ക് ഇറങ്ങുമ്പോ ചൂലും പിടിച്ച് നിൽക്കണ. ഇന്നിനി ഒരു കാര്യവും നടക്കില്ല, ഞാൻ അകത്തേക്ക് പോവാ.
എടി ചൂലേ, ആ ചൂലങ്ങോട്ട് മാറ്റി പിടിയടി. ഇതൊക്കെ നേരം വെളുക്കുന്നതിന് മുമ്പ് ചെയ്യാൻ മേലായിരുന്നോ നിനക്ക്?
ആ ചൂടാകാതെ അമ്മച്ചി, ഇന്നലെ ചൂലും കണി കണ്ടോണ്ട് ഇറങ്ങിപ്പോയിട്ട് വല്ല കുഴപ്പമുണ്ടോ? നല്ല അസല് കച്ചവടമായിരുന്നു. ഈ ശകുനത്തിലൊന്നും ഒരു കാര്യവുമില്ല.
അതന്നെ.
ആ
ഏതെന്നെ ഈ ചൂലുകാരനാ ഇന്നലെ ഒരു പരിചയമില്ലാത്ത തെമ്മാടികളുടെ എനിക്ക് അടി കിട്ടിയത്. ഈ ശകുനത്തിലും കണിയിലൊക്കെ സ്വല്പം കാര്യമുണ്ട്.
അയ്യോ, അതന്നെ.
എന്ത് പറഞ്ഞാലും അതെന്നെ ഇതെന്നെ. നിനക്ക് വല്ല വിവരം പോത്തെ?
ഓ, ഇത് ഞാൻ കുറെ വിവരമുണ്ട്. കള്ളക്കണക്കെഴുതാല്ല വല്ല വിവരമുണ്ടോ? ആ,
കള്ളക്കണക്കാണ് നിനക്ക് തിന്നാൻ തരാൻ നീ എന്താ കളിക്കും?
അപ്പച്ച എന്താ ഇത്? ചട്ടിയും കലവുമ്പോ തട്ടിമുട്ടി എപ്പോഴും ഞാൻ
നീയേ നിന്നെ ഞാൻ കൊല്ലുള്ളൂ. നിന്നെ കുഞ്ഞ്
എന്നും കടയിൽ പോണതിന് മുമ്പ് എല്ലാരും കൂടെ ഒരു സീൻ ഉണ്ടാക്കിയിട്ടാ പോകുന്നു വെച്ചാ അപ്പച്ചനും കണക്കന്നെ അമ്മച്ചിയും കണക്കന്നെ.
സമ്മതിച്ചു, ഞങ്ങൾക്ക് നിന്റെ അത്ര വിവരമില്ല എന്ന് കൂട്ടിക്കോ. എന്തായാലും കുട്ടി, എന്റെ ദൈവമേ, ചൂലും പിടിച്ച് നിൽക്കാ നീ പിന്നെ വെറുതെ മുണ്ടും ചട്ടിയെടുത്ത് നടക്കാ പിശാചുക്കള് ക്രിസ്ത്യാനികളുടെ പേര് കളയാൻ.
അത് തന്നെ.
വണ്ടി വിടറാ.
എടുത്തോട്ട് പോടി അപ്പുറത്തെങ്ങാനും.
തങ്കച്ചാ വേണ്ട, വണ്ടി വിട്.
എന്റെ ചായ ഇഞ്ചക്കാടൻ ആൻഡ് സൺസ് വണ്ടി കൊണ്ടു നിർത്തി നമ്മളെ നോക്കി പഠിപ്പിച്ചിട്ട് പോയത്.
ഇനിയിപ്പോ ഗുണ്ടകളെ വെച്ച് നമ്മളാണെന്ന് അവർക്ക് വല്ല സംശയം തോന്നിയിട്ടുണ്ടാവും.
എന്തായാലും എന്നാടാ ഇനി വരട്ടെ ചോദിക്കാൻ.
Good morning sir.
പോൾസാ, ആ ഡിസ്കൗണ്ട് സെയിൽസിന്റെ ബോർഡ് എടുത്ത് മാറ്റിയേ.
ഓ, ഇത്തവണയും ക്രിസ്മസിന് നമുക്ക് സെയിൽസ് മോശം തന്നെയാ.
അതെങ്ങനെ? തൊട്ടടുത്ത് ഇഞ്ചക്കാടൻ 15% വില കുറച്ച് വെക്കുമ്പോ 10% റിഡക്ഷൻ വെച്ചോണ്ടിരിക്കുന്ന നമ്മുടെ അടുത്ത് ആര് വരാനാ?
നീ എന്തോ പറയുന്നേ? 10% കുറച്ചിട്ട് തന്നെ ഒരു വിധത്തിലാ നഷ്ടമില്ലാതെ അഡ്ജസ്റ്റ് ചെയ്ത് പോന്നെ. അവന്മാരോട് കോമ്പറ്റ് ചെയ്ത് കഴിഞ്ഞ വർഷത്തെ സെയിൽസ് തന്നെ നഷ്ടത്തിലാ.
ഇവരെന്നാ ഈ സാധനമൊക്കെ വില കുറച്ച് വെക്കുന്നത്?
നമ്മളെ ഒതുക്കാൻ അല്ല, എന്നാത്തിനാ അവല്ലേ അവിടെ ആൾ ഇടിച്ചു കയറുന്നത്.
അതുകൊണ്ട് മാത്രമല്ല, അവിടെ അപ്പനും മക്കൾക്കും കസ്റ്റമേഴ്സിനെ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് നന്നായിട്ട് അറിയാം.
അച്ഛൻ മരിക്കുന്നത് വരെ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമർ ആയിരുന്നു.
അതിന് അച്ഛൻ മരിച്ചിട്ടില്ലല്ലോ.
അച്ഛൻ മരിച്ചില്ലേ?
ഇല്ലേ.
ഇത്ര പ്രായമായിട്ട് അയാളെന്താ മരിക്കാത്തെ? നിങ്ങളൊന്നും ചോദിച്ചില്ലേ?
നോക്കിയേ, ഇത് ചേച്ചിക്ക് നല്ല ചേർച്ചയായിരിക്കും. നോക്കിയേ, ഇത് കുട്ടിയുടെ ചേച്ചിയാണോ?
അയ്യോ, ഞാനവളുടെ അമ്മയാ.
അയ്യോ സോറി, കണ്ടാ പറയില്ല കേട്ടോ. അപ്പോ ഈ 3 സാരികളും പാക്ക് ചെയ്ത് വെക്കട്ടെ ചേച്ചി?
വേണ്ട, ഒരെണ്ണം മതി.
അത് പറ്റില്ല, എന്നാ രണ്ടെണ്ണം എടുക്കണം. ചാച്ചപ്പ, ഈ രണ്ടെണ്ണത്തിന് ബില്ലിട്ടെ. നോക്കണ്ട, ഇത് അടുത്തവണ വരുമ്പോ എടുക്കാം. വന്നേ, ദാ നമ്മുടെ പാർട്ടീസാ, വേണ്ട ഡിസ്കൗണ്ട് കൊടുത്തേണം കേട്ടോ. ചെന്നാട്ടെ.
വരൂ അപ്പച്ചാ.
വരണം വരണം, എത്ര കാലായി കണ്ടിട്ട്. ഞങ്ങളൊക്കെ മറന്നോ?
അതിന് നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ.
അയ്യോടാ, നല്ല ചോദ്യം. ഇഞ്ചക്കാട്ടിന് സ്ഥിരമായിട്ട് തുണിയെടുക്കുന്നവരെ തിരിച്ചറിയാൻ മത്തായിക്ക് ഒരു ബുദ്ധിമുട്ടില്ല.
അയ്യോ, അത് നിങ്ങൾക്ക് തെറ്റി. ഞങ്ങൾ ഇവിടെ ആദ്യമായിട്ട് വരുവാ.
ആദ്യമായിട്ട് വരുന്നവർക്കും സ്ഥിരമായിട്ട് വരുന്നവർക്കും ഇവിടെ തുല്യ പരിഗണനയാ, ഇല്ലേ അപ്പച്ചാ?
പിന്നെ
കല്യാണ ഡ്രസ് എടുക്കാൻ വന്നായിരിക്കും.
അതെ.
നിങ്ങളുടെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതി. കല്യാണ സാരികളുടെ ഒരു ഫ്രഷ് സ്റ്റോക്ക് ഇന്നലെ വൈകുന്നേരം എത്തിയതേ ഉള്ളൂ. ഇന്ന് രാവിലെയാ പൊട്ടിച്ചത്.
ഇന്നാ ഇന്ന് കാലത്ത് വന്ന്
ഇന്ന് എന്നാ കല്യാണം?
10-ാം തീയതിയാ.
അയ്യോ, അപ്പൊ വളരെ അടുത്തല്ലോ. കറിയാച്ചാ, ആ ഫ്രഷ് സ്റ്റോക്ക് ഒന്ന് കാണിച്ചു കൊടുത്തേ കല്യാണ സാരികളുടെ. ചെന്നാട്ടെ. അപ്പച്ചാ, ഈ പഴയ ടൈപ്പ് സോപ്പിടല് ഇപ്പൊ കസ്റ്റമേഴ്സിന്റെ അടുത്ത് ചെലവാവില്ല.
ഒറ്റ പൊട്ടിക്കൽ വെച്ചെന്നുണ്ടല്ലോ. നീ മത്തായിനെ തുണിക്കച്ചവടം പഠിപ്പിക്കാൻ വരിക. മോനെ, ഐസ് കട്ടയിൽ പെയിന്റ് അടിക്കലടാ.
പെയിന്റ് അടിച്ചാൽ എന്താ? അതെ, ഐസ് കട്ടയിലും കൂടെ പിടിക്കുന്ന ഒരുതരം സ്പെഷ്യൽ ടൈപ്പ് പെയിന്റ് ഇപ്പൊ മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുണ്ട്.
എന്നാ ആ പെയിന്റ് ഞാൻ നിന്റെ തലയിലടിക്കട്ടെ.
വേണ്ട, അപ്പച്ചന്റെ തലയിൽ ഒഴിച്ചു തരാം. എന്ത് അപ്പച്ചന്റെ തല കളി?
നീ എന്താ കളിക്കുന്നത്? നീ എന്താ കൊഞ്ചാൻ വരെ? ഇവിടെ ആൾക്കാർ പീടികയിലുള്ള
എന്താ അപ്പച്ചാ ഇത്? കച്ചവടം നടക്കുന്ന സമയത്ത് കട വെച്ചാണോ?
നീ പോടാ അവിടുന്ന്. ഞങ്ങൾ ബിസിനസിന്റെ ഓരോ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തോണ്ടിരിക്കുക അല്ല മോനെ?
പിന്നല്ലാതെ ഇച്ചാന് ക്യാഷ് എണ്ണി പെട്ടിക്കകത്തിട്ടോണ്ടിരുന്നാൽ മാത്രം മതിയല്ലോ, നമുക്കതാണോ?
പിന്നെ
ആഹാ, ഞാൻ ബാങ്കിൽ പോവാ, കൗണ്ടർ വാങ്ങിക്കണം.
ഓ അയ്യോ, നീ ക്യാഷ് കൗണ്ടറിൽ ഇരിക്കാറായിട്ടില്ല, അതിനുള്ള പ്രായമായിട്ടില്ല നിനക്ക്.
ഞാൻ കൗണ്ടറിൽ ഇരുന്നോളാം.
നീ അവിടുത്തെ കാര്യങ്ങൾ നോക്കിയാൽ മതി. ഈ കട കുറച്ചും കൂടി കാലം ഇങ്ങനെ കാണണമെന്ന് എനിക്ക് ചെറിയൊരു ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നുള്ളൂ. പോടാ പോടാ.
അവിടെ ബില്ല് കിട്ടിയോ?
ആ ആ
ഇവിടെ സാരീസ് ഒന്നും ഇല്ലെന്നാ തോന്നുന്നു. കേറിയത് അബദ്ധമായോ? ഇവിടെ ആരോടെങ്കിലും ചോദിക്കായിരുന്നല്ലേ?
എന്നാ പിടിച്ചോ. അവിടെ ഉണ്ടെന്ന് തോന്നുന്നു. അവിടെയൊക്കെ ഷർട്ട്സ് അല്ലേ?
വരൂ വരൂ, എന്താ വേണ്ടത്? Saris, blouse piece, salwar kameez, churidar, readymade.
ഇതെന്താ ഈ ഫുട്പാത്തിലെ കച്ചവടക്കാരെ പോലെ വിളിച്ചു പോകുന്നേ?
അവരിതേപോലെയാണോ? എനിക്ക് ഈ ഫുട്പാത്തിലെ കച്ചവടക്കാരുമായിട്ട് വലിയ സഹവാസം ഇല്ലാത്തതുകൊണ്ട് അറിയില്ല, സോറി.
അതെ, ഓവർ സ്മാർട്ട് ആവണ്ട കേട്ടോ. ഞങ്ങൾ കോളേജ് സ്റ്റുഡൻസാ.
ക്ഷമിക്കണം, ഞങ്ങളും അത്യാവശ്യം കോളേജിലൊക്കെ പോയിട്ടുള്ളവർ തന്നെയാ. എന്താ കൂട്ടുകാർ ഷോപ്പിങ്ങിന് വന്നാണോ അതോ ഉടക്കാൻ വന്നാണോ?
അതെ, ഈ സാരീസിനൊക്കെ മാച്ചിങ് ബ്ലൗസ് പീസ് വേണമായിരുന്നു, ഒന്ന് നോക്കി.
എന്താ വേണ്ടേ? ശരി,
ആ, ഇതിന്റെ ഡാർക്ക് ഇത് മതി, പാക്ക് ചെയ്തോളൂ. സാരി ഇങ്ങനെ ഏത്? ആ, തീർന്നില്ലേ?
ബില്ലൊക്കെ അവിടെ തരും.
ആ,
രണ്ട് ബ്ലൗസ് പീസിനൂടെ പേ ചെയ്യേണ്ടി വരും.
എല്ലാം പേ ചെയ്തിട്ടുണ്ട്.
ഞങ്ങളുടെ അറിവോടുകൂടി എടുത്ത എല്ലാ ഐറ്റത്തിനും പേ ചെയ്തിട്ടുണ്ട്. പക്ഷേ വെറുതെ ഇഷ്യൂ ഉണ്ടാക്കണ്ട.
What do you mean?
കൂട്ടുകാരികൾ ആരെങ്കിലും എന്തെങ്കിലും കട്ടെടുത്തിട്ടുണ്ടെങ്കിൽ അവരോട് അതിരുന്ന സ്ഥലത്ത് തന്നെ കൊണ്ടുവച്ചേക്കാൻ പറഞ്ഞേക്ക്. ആരും അറിയില്ല.
നിങ്ങളെന്താ കസ്റ്റമേഴ്സിനെ ഇൻസൾട്ട് ചെയ്യാൻ നടക്കാണോ മിസ്റ്റർ?
ഓയ്, എന്താ എന്താ അവിടെ?
അല്ല
അതെ, നിങ്ങളുടെ സ്റ്റാഫിനോട് മര്യാദയ്ക്ക് സംസാരിക്കാൻ പറയണം.
അവൻ സ്റ്റാഫല്ല, എന്റെ ഇളയ മോനാ. എന്താടാ കുട്ടാ?
എന്താ പൊട്ടനോ?
പൊട്ടനല്ല, കുട്ടൻ.
മുതലാളിയുടെ മോനെന്നുള്ള ജാടയെന്ന് എന്റെ അടുത്ത് വേണ്ട.
ദേ കുട്ടി,
ദേ വന്നപ്പോ മുതൽ ശ്രദ്ധിക്കുക തന്റെ ഓരോ ചേഷ്ടകള്.
അത് ശരി, ആ ബാഗ് എടുക്കും. താൻ ആ ബാഗ് എടുക്കാൻ. കോളേജ് സ്റ്റുഡൻസിന്റെ ലേബലിൽ എന്ത് തോന്നിയാസം കാണിക്കുന്ന. ഇത് നോക്ക്, പൈസ തികയില്ലെങ്കിൽ അത് പറഞ്ഞാ പോരെ. ഈ കട്ട് പീസ് എന്നുള്ളത് കട്ടെടുക്കാനുള്ള പീസ് എന്ന് കരുതി കാണും അല്ലേ? ഈ രണ്ട് ബ്ലൗസ് പീസിനും കൂടെ ബില്ലിട്ടെ.
മോനെ, കുട്ടികൾക്ക് നല്ല ക്ഷീണുണ്ടാവും. വല്ല കൂൾ ഡ്രിങ്ക്സോ എന്തെങ്കിലും ഒന്ന് മേടിച്ചു കൊടുത്തേ, കുടിക്കട്ടെ അവര്.
I am sorry.
ആ, അത് മര്യാദയുടെ ഭാഷ. കൂട്ടുകാരികളെ തിരഞ്ഞെടുക്കുമ്പോ അല്പം കൂടി ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.
ശരി, ദേ കയ്യെന്ന് വിട്. നാളെ ഉണ്ടടി നിനക്കൊക്കെ കക്കാൻ നടക്കുന്നു. സിറ്റി പോലീസ് കമ്മീഷണർ ഏക മോളാണ്. കട്ടില്ലെങ്കിൽ അവൾക്ക് ഉറക്കം വരില്ല. വെറും 44 രൂപ 40 പൈസയ്ക്ക് വേണ്ടി ആളുകൾ മുമ്പ് നാറിയില്ലേ? പൈസ എത്ര കയ്യിലുണ്ടെങ്കിലും എനിക്ക് എന്തെങ്കിലും ഒന്ന് ചൂണ്ടിയില്ലെങ്കിൽ ഒരു മനസമാധാനം ഉണ്ടാവില്ല. അതെന്റെ ഒരു ഹാബിറ്റ് ആയിപ്പോയി. ഹാബിറ്റ് അല്ലതൊരു രോഗ. തല്ലുകൊള്ളുമ്പോ ഭേദാവും. മേലിൽ ഇവളോട് ആരും പുറത്തു പോരുത്.